Bihar voter പട്ടിക പരിഷ്കരണത്തിലും വോട്ട് മോഷണ ആരോപണത്തിലും പാർലമെന്റ് ഇന്നും പ്രക്ഷുബ്ധമായി. പ്രതിപക്ഷ പ്രതിഷേധത്തെ തുടർന്ന് ഇരുസഭകളും 2 മണിവരെ പിരിഞ്ഞു. അതിനിടെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ഗ്യാനേഷ് കുമാറിനെതിരെ ഇംപീച്ച്‌മെൻറ് നോട്ടീസ് നൽകാനുള്ള നീക്കം ഇന്ത്യാ സഖ്യം ആരംഭിച്ചു.
5 ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷവും പാർലമെന്റ് SIR വിഷയത്തിൽ പതിവ് പോലെ പ്രക്ഷുബ്ധമായി. പാർലമെന്റ് കവാടത്തിന് മുന്നിൽ പ്രതിഷേധം നടത്തിയ ഇന്ത്യ സഖ്യ എംപിമാർ ഇരുസഭകളിലും അടിയന്തര പ്രമേയ നോട്ടീസ് നൽകി. എന്നാൽ സഭാധ്യക്ഷന്മാർ വിഷയം ചർച്ച ചെയ്യാനാവില്ലെന്ന നിലപാട് ആവർത്തിച്ചതോടെ പ്രതിപക്ഷം നടുത്തളത്തിലിറങ്ങി പ്രതിഷേധം ആരംഭിച്ചു. ചോദ്യോത്തരവേളയിലേക്ക് പോലും ലോക്സഭ കടന്നില്ല. രാജ്യസഭയും പൂർണ്ണമായും ബഹളത്തിൽ മുങ്ങി. ഡോക്ടർ ജോൺ ബ്രിട്ടാസ് MP ചട്ടം 267 പ്രകാരം അടിയന്തര പ്രമേയ നോട്ടീസ് നൽകിയെങ്കിലും അനുവദിച്ചില്ല. തുടർന്ന് രാജ്യസഭയും തടസ്സപ്പെട്ടു.
का ध्यान एक अत्यंत महत्वपूर्ण राष्ट्रीय और सांस्कृतिक विषय की ओर आकर्षित।
प्लीज सीट पर जाए, सीट पर जाए और सदन को चलने दे प्लीज।
അതിനിടെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ഗ്യാനേഷ് കുമാറിനെ ഇംപീച്ച് ചെയ്യാനുള്ള നീക്കം ഇന്ത്യ സഖ്യം ആരംഭിച്ചു. രാവിലെ ചേർന്ന പ്രതിപക്ഷ കക്ഷിയോഗത്തിലാണ് തീരുമാനം. പ്രതിപക്ഷം പാർലമെന്റിൽ ഇംപീച്ച്‌മെന്റ് നോട്ടീസ് നൽകും. BJPയുടെ നാവായി തെരഞ്ഞെടുപ്പ് കമ്മീഷണർ മാറിയെന്നാരോപിച്ചാണ് പ്രതിപക്ഷ നീക്കം. Kairali News, Delhi.